Hello friends, welcome back to my YouTube channel. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ഫ്രീ ചാനലിൽ ഒരു ടെക്നിക്കൽ എറർ വന്നിരിക്കുന്നത് കൊണ്ട് ആ ചാനലിലേക്ക് ഇപ്പം നമുക്ക് മെസ്സേജ് എയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പുതിയ ഫ്രീ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ മെമ്പേഴ്സും അതുപോലെ പുതിയതായിട്ടുള്ള മെമ്പേഴ്സും ഇതൊരു അറിയിപ്പായിട്ട് കണക്ക് കൂട്ടി നമ്മുടെ പുതിയ ഫ്രീ ചാനലിലേക്ക്, മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ പുതിയ ടെലിഗ്രാം ഫ്രീ ചാനലിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. ഇനി അവിടെയാണ് നമ്മുടെ ആക്ടിവിറ്റീസും സ്റ്റഡികളും ന്യൂസുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഇതറിയാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പുതിയ ഫ്രീ ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ഒരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായിട്ടോ ബന്ധപ്പെടേണ്ടതാണ്. മാർക്കറ്റ് മാഗ്നറ്റ് യാതൊരുവിധ ഗ്യാരണ്ടികളും ആർക്കും നൽകുന്നില്ല. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് നമുക്ക് ലഭിക്കുന്ന വലിയൊരു പ്രോത്സാഹനമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Hello friends, welcome to this YouTube channel. സുശാന്താണ്. ഇന്ന് നമുക്കറിയാം നിഫ്റ്റി ഒരു വളരെ നല്ല സ്ട്രോങ് റാലിയോട് കൂടിയാണ് 25,219-ൽ ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിക്കവറിയാണ് ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ച് കണ്ടത്. എല്ലാവരും 25,000-ത്തിനടുത്തുള്ള ക്ലോസിംഗ്, അതുപോലെ തന്നെ 24,800 വരെ പോകുമെന്നുള്ളൊരു അഭ്യൂഹം നമുക്ക് പോലും ഉണ്ടായിരുന്നു. കാരണം ഒരു ഡെറിവേറ്റീവ് ഡാറ്റയും കാര്യങ്ങളൊക്കെ ഷോർട്ട് കവറിങ് ഡാറ്റ മീൻസ് ഡാറ്റകളൊക്കെ കാണിച്ചിരുന്നത് ആ ഒരു പോയിൻ്റായിരുന്നു. പക്ഷേ ഇന്ന് ഗ്രാജുവലി മാർക്കറ്റിലൊരു റിക്കവറി വന്നു. നമുക്ക് രണ്ട് മൂന്ന് കാരണങ്ങളാണ് അതിന് കണ്ടെത്താൻ പറ്റുന്നത്. ഒന്ന്, കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരിക്കുന്ന നിഫ്റ്റിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഓഹരികളുടെ ഒന്നും തന്നെ റിസൾട്ടുകൾ ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതേസമയം മിഡ് ക്യാപ് കമ്പനികളുടെ ചില ഓഹരികൾ ഇന്നലെ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ പേടിഎം, അതുപോലെ തന്നെ RCF, അങ്ങനെ രണ്ട് മൂന്ന് കമ്പനികൾ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് തന്നു എന്നുള്ളതാണ്. അപ്പം ആ ഒരു റിസൾട്ടിൻ്റെ ഫലത്തിൽ മിഡ് ക്യാപ്പ് ഓഹരികളിൽ ഉണ്ടായിരിക്കുന്ന മുന്നേറ്റം അത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു പോസിറ്റീവായിട്ട് തോന്നി. അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഓഹരികൾ പതുക്കെ വാങ്ങിക്കൂട്ടുന്നതിൻ്റെ ലക്ഷ്യങ്ങളാണ്. 2000 3000 കോടിക്ക് മുകളിലേക്ക് വാങ്ങി വന്നിരിക്കുന്നു. അതേസമയം FIIസിൻ്റെ ഭാഗത്തു നിന്നും ഷോർട്ട് പൊസിഷൻസ് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയമാണ്. അതായത് ഫെബ്രുവരി മാസത്തിന് ശേഷം ഏറ്റവും വലിയ ഷോർട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്ത് നിൽക്കുകയാണ് FIIs. അപ്പോൾ അതിനോട് ബന്ധിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഗ്ലോബലി സെൻറ്റിമെൻറ്റ്സോ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് സെൻറ്റിമെൻറ്റ്സോ ഒന്നും തന്നെ അത്ര ഒരു നെഗറ്റീവായിട്ടില്ല. അപ്പോൾ ഈ ഒരു ഷോർട്ട് പൊസിഷൻസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് FIIs ശ്രമിച്ചേക്കാം. സോ ആ ഒരു ഷോർട്ട് കവറിങ് റാലി സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ധാരണയായിരിക്കാം ചിലപ്പോൾ ഒരു ചെറിയൊരു പുള്ളപ്പിനുള്ള സാധ്യതയായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ പല ട്രേഡ് ഡീലിനെ സംബന്ധിച്ചിട്ടുള്ള ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ അധികം വരുന്നില്ല. പ്രത്യേകിച്ചും അദ്ദേഹം വളരെ ബിസിയായിട്ട് ഓരോ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ഡീൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജപ്പാനുമായിട്ട് 15%-ലെത്തി, ഇന്നലെ ഫിലിപ്പീൻസുമായിട്ട് 19%-ലെത്തിയിരിക്കുന്നു. സോ ജൂലൈ 8 എന്ന് പറയുന്ന ഡെഡ് ലൈനിന് ശേഷം പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള വലിയ വലിയ കമൻറ്റുകളൊന്നും തന്നെ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. സോ വലിയ വലിയ രാജ്യങ്ങളുമായിട്ട് തന്നെ ട്രേഡ് ഡീൽ പൂർത്തിയാവുന്നു. ജപ്പാനുമായിട്ട് വന്നു എന്ന് പറയുമ്പോൾ ഇനിയിപ്പം നമുക്ക് നമ്മുടെ എക്കോണമി സൈസ് ജപ്പാനേക്കാൾ വലുതാണ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട്. സോ നമ്മൾ ഏറ്റവും ലാസ്റ്റായിരിക്കാം. അപ്പോൾ താരിഫ് വലിയ രീതിയിൽ ചുമത്തുന്ന രാജ്യങ്ങളുടെയൊക്കെ തന്നെ താരിഫ് കഴിഞ്ഞ് ഏറ്റവും കുറവ് താരിഫ് ചുമത്താൻ പോകുന്ന രാജ്യങ്ങളുമായിട്ടുള്ള ഡീൽ അവസാനമായിരിക്കും പ്രഖ്യാപിക്കുക എന്നുള്ള അനുമാനമൊക്കെയാണ് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യുന്നത്. സോ സ്വാഭാവികമായിട്ടും ഇന്നത്തെ 2-3 ഇങ്ങനെയുള്ള ഒരു ആശ്വാസമാണ് ഇൻവെസ്റ്റേഴ്സിനെ ഒരു ഷോർട്ട് കവറിങ്ങിന് പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു ബൈയിങ് ദൃശ്യമാക്കിയതെന്ന് പറയാം. അതുപോലെ റിസൾട്ടുകളൊക്കെ വന്നിരിക്കുന്ന ചില സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടുകളാണ്. അതേസമയം ഇപ്പോൾ മാർക്കറ്റിന് ശേഷം വന്നിരിക്കുന്ന സിർമ സിസ്റ്റത്തിൻ്റെ റിസൾട്ട് നോക്കിയാൽ തന്നെ അറിയാം, കഴിഞ്ഞ പ്രാവശ്യം 19 കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കിയ സ്ഥാനത്ത് ഇപ്പോൾ 50 കോടി രൂപ വന്നിരിക്കുന്നു. റവന്യൂ 1159-ൽ നിന്നും കുറഞ്ഞ് 943 കോടി രൂപയാണ്. ഇബിറ്റയിൽ 54-ൽ നിന്നും 96 കോടി രൂപയായിട്ട് ഉയർന്നിരിക്കുന്നു. മാർജിൻ 4.64% ഉണ്ടായിരുന്ന മാർജിൻ ഉയർന്ന് ഏകദേശം 10% എത്തിയിരിക്കുന്നു. സോ സിർമ SGS system നാളെ വേണമെങ്കിൽ ഫോക്കസിൽ വരാവുന്നൊരു സ്റ്റോക്കാണ്. തൈറോകെയർ ടെക്നോളജീസ് നെറ്റ് പ്രോഫിറ്റിൽ 61% വർധനവാണ്. റവന്യൂവിൽ 23% വർധനവ്, ഇബിറ്റ 35% വർധനവ്, ഇബിറ്റ മാർജിൻ 27.17% നിന്ന് ഉയർന്ന് 29.92% എത്തിയിരിക്കുന്നു. അതായത് PNB guilt എന്ന് പറയുന്ന കമ്പനിയുടെ, PNBയുടെ സബ്സിഡറി ആയിട്ടുള്ള കമ്പനിയുടെ റിസൾട്ടും വളരെ സ്ട്രോങ് ആണ്. കാരണം 53.4 കോടി രൂപ ഉണ്ടായിരുന്ന പ്രോഫിറ്റ് 160 കോടി രൂപയായിരിക്കുന്നു. റവന്യൂവിൽ 28% വർധനവ്. സോ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ് ക്യാപ് കമ്പനികളിൽ നമ്മൾ വിചാരിക്കാത്ത ചില കമ്പനികൾ, അല്ലെങ്കിൽ മിഡ് ക്യാപ് സ്മോൾ ക്യാപ് സൈസിലുള്ള ചില കമ്പനികൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് വരുന്നു. ഇൻഫോസിസിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം IT സെഗ്മെൻറ്റിൽ റവന്യൂ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്ത ഒരേ ഒരു കമ്പനി എന്ന് പറയുന്നത് ഈ പറയുന്ന ഇൻഫോസിസ് ആണ്. സോ ഇൻഫോസിസിൻ്റെ റിസൾട്ടിന് മാർക്കറ്റിനെ സർപ്രൈസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ടാറ്റ കൺസ്യൂമർ ഇന്ന് FMCGയിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട റിസൾട്ടാണ്. ഈ ഇങ്ങനെയുള്ള റിസൾട്ടുകളൊക്കെ തന്നെ മാർക്കറ്റിനെ ഒന്ന് സർപ്രൈസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഒരു ഷോർട്ട് കവറിംഗ് റാലി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ 25,350 ടു 25,400 വരെയെങ്കിലും പോകാനുള്ളൊരു സ്ട്രെങ്ത് ഈ ഒരു പുള്ളപ്പ് റാലി മാർക്കറ്റിൽ കൊണ്ടുവന്നേക്കാം. സോ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ 25,000 എന്ന് പറയുന്ന സൈക്കോളജിക്കൽ സപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. കാരണം ഈ 2 ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. സോ 25,000 ടു 25,100 വളരെ സ്ട്രോങ് ആയിട്ടൊരു സപ്പോർട്ട് സോണായിട്ട് ഇപ്പോൾ നിഫ്റ്റി ആക്ട് ചെയ്യുന്നു ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ചിട്ട്. അതേസമയം 25,350 ടു 25,450 എന്ന് പറയുന്ന ഒരു ബ്രോഡ് 100 പോയിൻറ്റിൻ്റെ റാലി അല്ലെങ്കിൽ ഒരു 100 പോയിൻറ്റിൻ്റെ ഏരിയ നമുക്കൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്തേക്കാം. അതുപോലെ ഇന്നും റിസൾട്ടുകൾ വരാനുണ്ട്. നാളെയും ഒരുപാട് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ഇതിനുള്ള ഈ റിസൾട്ട് കൂടി മാർക്കറ്റിനെ സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പൊസിഷൻസ് എടുക്കുന്നവർ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള നീങ്ങുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഒരു അഡ്വൈസറുടെ സഹായത്തോടു കൂടി മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതലായിട്ടും ഒരു പ്രൊഫഷണലി എലിജിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള അഡ്വൈസേഴ്സിൻ്റെ സഹായത്തോടു കൂടി ട്രേഡിംഗ് നടത്തുന്നതായിരിക്കും ഇൻഡെക്സിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിലൊക്കെ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് വളരെ പെക്യുലർ ആയിട്ടൊരു അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് മാർക്കറ്റിൻ്റെ ഔട്ട്ലുക്ക്. നമ്മൾ ഒരുപാട് ദിവസമായിട്ട് മാർക്കറ്റിൽ വലിയ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, പക്ഷേ ചെറിയ ചെറിയ രീതിയിൽ ആക്ടിവിറ്റീസ് ബിൽഡപ്പ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഡാറ്റ കാണിക്കുന്നത്. അതാണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചിരിക്കുന്നത്. Thank you.